ദ്വാപരയുഗത്തിലെ ഏറ്റവും വലിയ സൈന്യം ആരുടേതായിരുന്നു? കൗരവരുടെയും പാണ്ഡവരുടെയും ആകെയുള്ളതിനേക്കാൾ വലുത്. എല്ലാവരും കൗരവരുടെ പതിനൊന്ന് അക്ഷൗഹിണികളെയും പാണ്ഡവരുടെ ഏഴ് അക്ഷൗഹിണികളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ ആകെ ഇരുപത് അക്ഷൗഹിണി സൈന്യമുള്ളൊരു രാജാവ് ഉണ്ടായിരുന്നു. അതെ, മഹാഭാരത യുദ്ധം മുഴുവൻ സംയോജിപ്പിച്ചതിനേക്കാൾ കൂടുതൽ. ഹരിവംശം അനുസരിച്ച് ഈ യോദ്ധാവ് നേരിട്ട് മൂന്ന് അക്ഷൗഹിണികളെ നയിച്ചിരുന്നു. പതിനേഴ് ശക്തരായ സഖ്യകക്ഷികളുമുണ്ടായിരുന്നു. യുദ്ധത്തിൽ ചേർന്നിരുന്നെങ്കിൽ ചരിത്രം വ്യത്യസ്തമായി കാണപ്പെടുമായിരുന്നു. പക്ഷേ രസകരമായ കാര്യം, അദ്ദേഹത്തിന് ആ അവസരം ലഭിച്ചില്ല. യുദ്ധത്തിന് മുൻപേ ഭീമൻ അദ്ദേഹത്തെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചു. ശ്രീകൃഷ്ണന്റെ സഹായത്തോടെ അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്തു. ആ ശക്തനായ രാജാവ് മഗധയിലെ ഭയങ്കരനായ ജരാസന്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മഹാസൈന്യം പിരിച്ചുവിട്ടു. അദ്ദേഹത്തിന്റെ പുത്രന്മാരായ സഹദേവനും ജയസേനനും മാത്രമാണ് പാണ്ഡവരുടെ പക്ഷത്ത് യുദ്ധം ചെയ്തത്. പക്ഷേ ജരാസന്ധൻ ജീവിച്ചിരുന്നുവെങ്കിൽ എന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.